ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൽക്കപ്പയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പാൽക്കപ്പ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാൽക്കപ്പ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് പൂള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലേക്ക് ഇതിന് പൂള എന്നാണ് കേട്ടോ പറയുന്നത്. ഓരോ നാട്ടിലേക്ക് ഇതിന് ഓരോ പേരാണ് പറയുന്നത്. ചില നാട്ടിൽ ഇതിന് കപ്പാന്നും ചില നാടുകളിൽ ഇതിന് മരച്ചീനി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വേണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എത്രത്തോളം കപ്പയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള മൂന്നെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കപ്പയുടെ തൊലിയൊക്കെ പോക്കിയതിന് ശേഷം നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ കപ്പയൊക്കെ നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെറിയ പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് മുഴുവനായിട്ട് ഞാൻ ഇവിടെ ചെറിയ പീസായിട്ട് ഒന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്കാണ് കേട്ടോ ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ കപ്പ മൊത്തത്തിൽ ഞാൻ ഇവിടെ ഈ ഒരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കപ്പ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് 2 വിസിലാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. കപ്പ വേവിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേവിച്ചെടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ വെന്തതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താലും മതി. അപ്പോൾ അതാ 2 വിസിലായതിന് ശേഷം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പോക്കിയതിന് ശേഷം വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. കപ്പയിലെ വെള്ളമൊക്കെ പോക്കിയെടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് ചേരുവകളൊന്ന് ചതക്കിയെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 5 അല്ലി ചെറിയുള്ളി, കൂടാതെ 5 പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. അധികം എരിവില്ലാത്ത വെളുത്ത കാന്താരി മുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നന്നായി തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരച്ചെടുക്കണ്ട. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു 2.25 കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല, മൊത്തത്തിൽ ഒരു പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കപ്പ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് നേരത്തെ ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കപ്പ വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കപ്പ വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. അതിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നന്നായി തന്നെ ഒന്ന് ഉടച്ചെടുക്കാം. പച്ചമുളക് അതുപോലെ വെളുത്തുള്ളിയൊക്കെ എടുക്കുന്ന സമയത്ത് അളവ് കൂടി പോകാതെ ശ്രദ്ധിക്കണേ. ഒരുപാടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാൽക്കപ്പ കഴിക്കാൻ അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. വലിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ ഒരല്ലി മാത്രം എടുത്താൽ മതി. ഞാനിപ്പോൾ ചെറുതായതുകൊണ്ടാണ് 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഞാനിവിടെ കപ്പ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം.
നിങ്ങളെടുക്കുന്ന കപ്പയ്ക്കനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു അളവിലേക്കുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ പാല് ഞാനിതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പാല് മൊത്തത്തിൽ ഞാൻ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു സ്റ്റൗ ടോപ്പിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കപ്പ ഞാനിവിടെ സ്റ്റൗവിലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കപ്പയും തേങ്ങാപ്പാലും എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് യോജിച്ച് കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ പാലും കപ്പയും എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കപ്പ ഉടയാത്തതുണ്ടെങ്കിൽ നന്നായി തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം. നല്ലതുപോലെ ചൂടായതിന് ശേഷമാണ് കേട്ടോ തീ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതാ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ചൂടാറി വരുന്ന സമയത്ത് നന്നായി തന്നെ അങ്ങ് കുറുകിപ്പോകും. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് 4ഓ 5ഓ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 3ഓ 4ഓ വറ്റൽമുളക് കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ചെറിയുള്ളി നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് 4 വറ്റൽമുളക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അല്പം കറിവേപ്പില കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ദാ കറിവേപ്പിലയും ഇതുപോലെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ നന്നായി തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാൽക്കപ്പയിലേക്ക് ഈ ഒരു മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു പാൽക്കപ്പ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.